പീരുമേട് തോട്ടം മേഖലയിലെ പ്രധാന സർക്കാർ ആശുപത്രിയായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റ് തകരാറായിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതോടെ ആശുപത്രിയിലെത്തുന്ന തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എക്സ്റേ എടുക്കണമെങ്കിൽ പുറത്തുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്.
പീരുമേട് തോട്ടം മേഖലയിലെ പ്രധാന സർക്കാർ ആതുരാലയമാണ് പീരുമേട് താലൂക്ക് ആശുപത്രി. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ചികിത്സ തേടി മടങ്ങുന്നതാണ്. ഈ ആശുപത്രിയിലെ നിലവിലെ ഒരു പ്രധാന പ്രതിസന്ധി കഴിഞ്ഞ ഒരു വർഷക്കാലമായി ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ തകരാറിലായി കിടക്കുന്നതാണ്. ഏകദേശം 15 വർഷത്തോളം പഴക്കമുള്ള എക്സ്റേ മെഷീനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മെഷീൻ തകരാറിലായതോടെ പുതിയ എക്സ്റേ മെഷീൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള റിക്വസ്റ്റ് മേലുദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളതുമാണ്. എന്നാൽ നടപടി വൈകുകയാണ്.
പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ എക്സ്റേ വർക്കാകാതായിട്ട് ഒരു വർഷത്തിലധികമായി. പല പ്രാവശ്യം പലരും കൊണ്ടുവന്ന് അവിടെ പരാതികളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ആ എക്സ്റേ മെഷീൻ പ്രവർത്തിപ്പിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അത് തന്നെയല്ല, ഈ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ മുഴുവനും വരുന്നത്. ഒരു കാരണവശാലും അത് പ്രവർത്തിപ്പിക്കത്തില്ല. അതുകൊണ്ട് മുണ്ടക്കയത്തും കാഞ്ഞിരപ്പള്ളിയിലും പോയി എടുക്കുന്ന എക്സ്റേ ഈ പീരുമേട് ആശുപത്രി തന്നെ എടുക്കാനുള്ള തീരുമാനം അധികാരപ്പെട്ടവരുണ്ടാക്കി.
നിലവിൽ ഈ ആശുപത്രിയിൽ എക്സ്റേ എടുക്കാൻ എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ പുറത്ത് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. ഇതല്ലെങ്കിൽ കിലോമീറ്ററുകൾ ദൂരെയുള്ള കാഞ്ഞിരപ്പള്ളി സർക്കാർ ആശുപത്രിയിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോകേണ്ട അവസ്ഥയാണ്. ഇത് സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾക്ക് ഭീമമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതും. അടിയന്തരമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ എക്സ്റേ മെഷീൻ പീരുമേട് താലൂക്ക് ആശുപത്രി സ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.